ഇളം ചൂടുള്ള വെള്ളത്തിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കുടിച്ചാൽ ശരീരത്തെ വിഷമുക്തമാക്കാൻ കഴിവുള്ള പാനീയമാണ് ചെറുനാരങ്ങ വെള്ളം. തണുത്ത ചെറുനാരങ്ങ വെള്ളം കുടിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ചൂട് ചെറുനാരങ്ങ വെള്ളം കുടിച്ചാൽ പലതുണ്ട് ഗുണങ്ങൾ. എന്തൊക്കെയാണെന്ന് നോക്കാം. Ethnic health court വിശദീകരിക്കുന്നു. തണുത്ത ചെറുനാരങ്ങ വെള്ളം കുടിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? എന്നാൽ ചൂട് ചെറുനാരങ്ങ വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ പലതുണ്ട് ഗുണങ്ങൾ. ശരീരത്തിന് ആശ്വാസം പകരാൻ കഴിയുന്ന ഒരു പാനീയമാണ് ഇത്. Citric acid, vitamin C, bioflavonoid, magnesium, calcium, potassium, pectin എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് കൂടുതൽ പ്രതിരോധ ശക്തി ലഭിക്കും. കഫം, ജലദോഷം, പനി എന്നിവയ്ക്ക് ചൂടുള്ള നാരങ്ങ വെള്ളം ഉത്തമമാണ്. രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ഇളം ചൂട് നാരങ്ങ വെള്ളം കുടിക്കുന്നത് വയറ്റിലെ പ്രശ്നങ്ങളെ അകറ്റി ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തും. എന്നും ചൂട് ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിലെ എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്യാനും സഹായിക്കും. വായയിലെ ബാക്ടീരിയയൊക്കെ നശിപ്പിച്ച് വായനാറ്റം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ശ്വസനം ശുദ്ധമാക്കാനും ചൂടുള്ള നാരങ്ങ വെള്ളത്തിന് കഴിയും. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കുകയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അസുഖങ്ങൾ ഇല്ലാതാക്കാനുള്ള പ്രകൃതിദത്തമായ വഴിയാണ് ഇത്. തൈറോയിഡ് ഗ്രന്ഥി, വൃക്ക ഗ്രന്ഥികൾ, ലസിക ഗ്രന്ഥി എന്നിവയെ അണുവിമുക്തമാക്കാൻ സഹായിക്കുന്നു. എല്ലുകൾക്ക് നല്ല ശക്തി നൽകാൻ ചൂട് ചെറുനാരങ്ങ വെള്ളത്തിന് കഴിവുണ്ട്. അപകടങ്ങൾ പറ്റിയാൽ ഇത് ഉണങ്ങാനും സഹായിക്കുന്നു. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.